39 ദിവസം സ്വർണ്ണപ്പാളികൾ എവിടെ ഇപ്പോഴും അറിയില്ല. ശരിയായ ദിശയിലേക്ക് അന്വേഷണം പോകുന്നു. അപ്പോൾ ED വരുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടെങ്കിലും ഈ അന്വേഷണത്തിന്റെ ഒടുവിലത്തെ ഒരു നില അനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും N Padmakumar ഇവർ രണ്ടുപേരും പ്രതികളാവും. ഇതോടുകൂടി അന്വേഷണം അവസാനിക്കും. അങ്ങനെയാണെങ്കിൽ പത്മകുമാറിന്റെ മൊഴിയിലുള്ള ദേവസ്വം മന്ത്രിയിലേക്ക് അന്വേഷണം പോകുന്നില്ല, മുൻ ദേവസ്വം മന്ത്രിയിലേക്ക് പോകുന്നില്ല, മറ്റ് ചില CPM-ന്റെ നേതാക്കളുമായിട്ട് കണക്ട് ചെയ്ത രീതിയിൽ പോകുന്നില്ല, തന്ത്രിയിലേക്കും എത്തുന്നില്ല. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അന്വേഷണം ഇങ്ങനെയൊക്കെ മതിയെന്ന് സർക്കാർ തീരുമാനിച്ചു.
അന്വേഷണം ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുന്ന മട്ടിലാണ് ഇന്ന് ചുറ്റിക്കറങ്ങുന്നത്. പാമ്പും കോണിയും കളിക്കുമ്പോൾ പെട്ടെന്ന് കുറച്ച് ഉയരത്തിലേക്ക് പോയി പത്മകുമാറിലെത്തി പെട്ടെന്ന് പൊടുന്നതിനെ താഴേക്ക് വരുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ. പെട്ടെന്നൊരു ഡിപ്പാണ് വന്നിരിക്കുന്നത്. അത് കോടതി ശരിയാവണ്ണം മനസ്സിലാക്കി. കോടതിയുടെ ഡയറക്ഷനിൽ നടക്കുന്നതായതുകൊണ്ട്, സൂപ്പർവിഷൻ അല്ല ഡയറക്ഷനിൽ നടക്കുന്നതായതുകൊണ്ട് കോടതിക്ക് അത് സെൻസ് ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ചും ജസ്റ്റിസ് ബദറുദ്ദീൻ, അധ്യക്ഷത വഹിക്കുന്ന ജസ്റ്റിസ് ബദറുദ്ദീൻ അത് യാതൊരു മറയുമില്ലാതെ സത്യസന്ധമായിട്ടും തുറന്നും ചോദിച്ചു. ഇതിനകത്ത് KP ശങ്കരദാസിനെ എന്നേ വേണമെങ്കിൽ ചോദ്യം ചെയ്യാമായിരുന്നു. കോർട്ട് അറസ്റ്റ് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ കസ്റ്റഡിയിലെടുക്കണമെന്നും നമ്മൾ പറയുന്നില്ല.
അതെ,
പക്ഷേ കോടതി പറഞ്ഞു അറസ്റ്റ് ചെയ്യാത്തത് എന്താണെന്നുള്ള ഒരു വലിയ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അറസ്റ്റ് എന്ന് പറയുമ്പോൾ കോടതി അതിൽ സെൻസ് ചെയ്തിരിക്കുന്നത് കുറ്റം തന്നെയാണ്. കുറ്റകൃത്യം ചെയ്തയാളാണ് KP Sankaradas എന്ന് പറയുന്ന AITCയുടെ ബഹുമാന്യനായിട്ടുള്ള നേതാവ്. അദ്ദേഹത്തിലേക്ക് പോകാതിരിക്കുന്നത് വ്യക്തമായിട്ട് കോടതി ചോദിച്ചു, വളരെ ശക്തമായ ഭാഷയിൽ. അതായത് ഹരിശങ്കർ എന്ന് പറയുന്ന DIGയുടെ അച്ഛനാണ് അദ്ദേഹം എന്നുള്ളതാണോ നിങ്ങളെ തടയുന്ന കാര്യം, ആ പോലീസ് കണക്ഷനാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ SITയുടെ തലവനോട് തന്നെ ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പോലീസ് കണക്ഷൻ കാരണമാണോ ഇത് ഇത്രയും ഡിലേ വരുന്നത്? ഇത് വാസ്തവത്തിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ഇത് എന്നേ ഇതിനൊരു തീരുമാനം ഉണ്ടാവേണ്ട കേസാണ്. കാരണം ഇതിൻ്റെ തെളിവുകൾ വളരെ സ്പഷ്ടമാണ്. അവിടെ ചെന്നൊന്ന് തൊഴുതു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം. 470 ഗ്രാം സ്വർണം ഇവിടെ അടിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ടെന്നതിന് സ്പഷ്ടമായിട്ടുള്ള തെളിവുകൾ ഭണ്ഡാരിയും ഗോവർദ്ധനും ചേർന്ന് നടത്തിയതിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇത് കൊടുത്തതെന്നും വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ തീരുമാനമെടുത്ത ബോർഡിലുണ്ടായിരുന്ന അധികാരികൾ ആരൊക്കെയാണ് ഈ കുറ്റകൃത്യത്തിന് അധ്യക്ഷത വഹിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ദേവസ്വം ബോർഡ് മുഴുവനുണ്ട്. അതിൽ രണ്ടുപേരെ ഇനി കണ്ടിട്ടുമില്ല, കണ്ടുമുട്ടിയിട്ടുമില്ല, ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊരു പരിഹാസ്യമായിട്ടുള്ള അന്വേഷണമായിട്ട് മാത്രമേ അസ്മാദികളായിട്ടുള്ള മനുഷ്യർക്ക് തോന്നുകയുള്ളൂ.
ഇതിപ്പോൾ ഈ വിലമതിക്കാനാവാത്ത വിശ്വാസ മൂല്യമേ ഉള്ളവയാണ് ഈ സ്വർണ്ണപ്പാളികൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മൂല്യം കണക്കാക്കുന്ന നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. അങ്ങനെ മൂല്യം കണക്കാക്കുന്ന ഈ സ്വർണ്ണപ്പാളികൾ കൃത്യമായിട്ട് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നിർമ്മിക്കുന്നു, ഇതേ മാതൃക നിർമ്മിക്കുന്നു. എന്നിട്ട് പിന്നീട് ഒരു പക്ഷേ ഈ സ്വർണ്ണപ്പാളികൾക്ക് പകരം ആ ഡ്യൂപ്ലിക്കേറ്റാണ് ഇവിടെ കൊണ്ടുവെക്കുന്നെങ്കിലോ യഥാർത്ഥ സാധനം കടൽ കടന്നു പോകാം. അപ്പോൾ ഈ പറയുന്ന പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലൂടെ കിട്ടുന്ന ലാഭം സ്വാഭാവികമായും കൂട്ടുപ്രതികളായി ഇപ്പോൾ അറസ്റ്റ് ചെയ്തവർക്കൊക്കെ പങ്കുവച്ചു. അങ്ങനെ ഞങ്ങൾ ചെറിയ തുക മാത്രമേ എല്ലാവർക്കും കിട്ടുള്ളൂ. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ ലാഭമില്ല. അപ്പോൾ ഇത്രയും വലിയൊരു കൊള്ള നടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സാധിക്കുമോ? 2007 മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലുണ്ട്. എന്താണ് അതേക്കുറിച്ച് അന്വേഷണം നടത്താത്തതെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പത്മകുമാർ ചോദിക്കും. എന്ന് പറഞ്ഞാൽ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഓപ്പറേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് എത്തിയാൽ ഇപ്പോൾ ഈ പറയുന്ന ശങ്കർദാസ്, അതുപോലെ തന്നെ N Vijayakumar, ഇവർ രണ്ടുപേരിലേക്കും അന്വേഷണത്തിൽ ഇവരെ ചോദ്യം ചെയ്യാലോ. ഇത് പത്മകുമാറിന്റെ മൊഴിയിലുമുണ്ട്. മാത്രമല്ല ദൈവതുല്യനായ ഒരാളെന്ന് പറയുന്ന പത്മകുമാറിന്റെ ആദ്യത്തെ മൊഴിയിൽ വരുന്നത് ഈ തന്ത്രിയെയാണ് ഉദ്ദേശിച്ചത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. തന്ത്രിയിലേക്ക് അന്വേഷണം പോകുന്നു എന്ന രീതിയിൽ വന്നു, പിന്നെ കണ്ടില്ല. പിന്നീട് ജയറാം എന്ന് പറയുന്ന നടനിലേക്ക് വന്നു. ജയറാമിലേക്ക് അന്വേഷണം വന്നു, എല്ലാവരും ജയറാമിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും. പക്ഷേ പിന്നെ അന്വേഷണം മാറി. അപ്പോൾ വഴിതിരിഞ്ഞ് വഴിതിരിഞ്ഞ് അന്വേഷണം മാറുമ്പോൾ ഇതിൽ കൃത്യമായ വിവരം ലഭിക്കണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരണം. അതിന്റെ തുടക്കമാണ് ED തുടക്കമിട്ട്. പക്ഷേ ED തുടക്കമിട്ടാൽ പോരാ, CBI വരണം. അങ്ങനെയാണെങ്കിൽ വിജയ് മല്യ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത ഈ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് കള്ളമാണ്, വിജയ് മല്യ കബളിപ്പിച്ചാണ്. അങ്ങനെയാണെങ്കിൽ വിജയ് മല്യയും പോയി ചോദ്യം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് രജിസ്റ്ററിൽ ഈ സ്വർണ്ണപ്പാളി കിട്ടി അല്ലെ ഇത്ര ഗ്രാം കിട്ടി ഇതൊന്നും രേഖപ്പെടുത്താത്തത്? അപ്പൊ എത്രയോ കാലമായി മാറി മാറി വരുന്ന പ്രതിനിധികൾ, CPM നേതാക്കൾ ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നു, അല്ലെ അവരതിന് പണം അടിച്ചു മാറ്റുന്നു എന്നിവിടെ മനസ്സിലാകണ്ടേ നമ്മള്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ പറഞ്ഞ ആ മൂല്യം, ശബരിമലയിൽ ഒരു സ്വർണം അർപ്പിച്ചു കഴിയുമ്പോൾ അത് വിജയമാല്യ ആയാലും ശരി, ഏത് തസ്കരവീരനായാലും ശരി, അതിൻ്റെ മൂല്യം മാറുകയാണ്. അയ്യപ്പനെ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ദ്വാരപാലകന്മാരെ അലങ്കരിക്കുന്ന ഒന്നായിട്ട് മാറുമ്പോൾ ആ സ്വർണത്തിൻ്റെ ചൈതന്യവും കൂടി വർദ്ധിക്കുന്നുവെന്നാണല്ലോ വിശ്വാസം.
അതെ.
അതുകൊണ്ടാണല്ലോ കാടും മലയും കടന്ന് കല്ലും മുള്ളും ചവിട്ടി നമ്മൾ ശബരിമലയിലേക്ക് പോയിട്ട് തൊഴാൻ വേണ്ടി പോകുന്നത്.
ഉം ഉം
അങ്ങനെയാണല്ലോ നമ്മൾ. അല്ലാതെ ശാസ്താ വിഗ്രഹങ്ങളും ശാസ്താക്ഷേത്രങ്ങളും ധാരാളം നാട്ടിൻപുറത്തെമ്പാടും ഉണ്ടെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഉണ്ടെങ്കിലും അവരെ ഇത്രയും കഷ്ടപ്പെട്ട് വ്രതമെടുത്ത് 41 ദിവസം എടുത്തുകൊണ്ട് ശബരിമലയിൽ പോകുമ്പോൾ ശബരിമലയിലുള്ളതിന് എന്തോ ഒരു പുണ്യം അവർ കാണുകയാണ്, ചൈതന്യം അവർ കാണുകയാണ്, അവർ പ്രത്യേകത കാണുകയാണ്. അതുകൊണ്ട് തന്നെ വിജയമല്യ ആണെങ്കിലും അർപ്പിച്ച സ്വർണത്തിന് അത് ശബരിമല ശാസ്താവിൻ്റെ ദ്വാരപാലകന്മാരുടെ ദേഹം അലങ്കരിക്കുമ്പോൾ അതിന് പ്രത്യേകമായിട്ടൊരു മൂല്യവും ഭക്തിയും ചൈതന്യവും ചേതനയും എല്ലാം കൈവരിക്കുകയാണെന്നുള്ളത് സംശയമില്ല. അതിനും പുറമേയാണ് അധിക ദക്ഷിണാത്യനായ ഒരു ദൈവത്തിൻ്റെ, വളരെയധികം ആൻറ്റിക് വാല്യൂ ഉള്ള ഒരു ദൈവത്തിൻ്റെ ശരീരത്തെയാണ് ഇത് അലങ്കരിച്ചിരുന്നത് എന്നും ഭക്തലക്ഷങ്ങൾ തൊഴുത ഒന്നാണിതെന്നും ആ മന്ത്രശക്തിയുടെ മൂല്യം ഇതെല്ലാം ചേർന്ന ഒന്നാണെന്നുള്ളതാണ്. ഇത് വഴിനീളെ കൊണ്ടുപോയിട്ട് ആൾക്കാരെ എല്ലാം കാണിച്ച് അതിൻ്റെ പരിശുദ്ധിയെപ്പറ്റി ഒന്നും, സ്വർണത്തിൻ്റെ പരിശുദ്ധിയല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ പരിശുദ്ധിയെപ്പറ്റി ഒന്നും നോക്കാതെ കൊണ്ട് എന്തിനാണ് നമ്മൾ ഇപ്പോൾ ഒരു കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ 49 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചാണ് ഭക്തന്മാർ അവിടോട്ട് പോകുന്നത്.
ഉം
അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിനൊരു പുണ്യമുണ്ടെന്ന് തന്നെയല്ലേ, പോകുന്ന സ്ഥലത്തിനൊരു പാവനത്വം ഉണ്ടെന്നല്ലേ.
അതെ അതെ.
അപ്പോൾ ആ പാവനത്വത്തിൽ സ്ഥിതി ചെയ്യുക ഒന്നിനെ നാട് നീളെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് അവരുടെ പൈസയും വാങ്ങിക്കൊണ്ട് എന്നിട്ടൊരു കച്ചവട സ്ഥാപനത്തിൽ കൊണ്ടുപോയി അവിടെയും കൊടുത്തിട്ട് അത് ഉരുക്കിയെടുത്തിട്ട് ഗോവർദ്ധൻ എന്ന് പറയുന്ന സ്വർണ്ണ വ്യാപാരിക്ക്, വ്യാപാരം മാത്രമാണ്, ഭക്തിയല്ല, ആ വ്യാപാരിക്ക് പോലും മനസാക്ഷിക്ക് തോന്നി ഇത് ശബരിമലയുടെ ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി പാപ പരിഹാരക്രിയ അയാൾ ശബരിമലയിൽ നടത്തി.
ഉം ഉം ഉം
നോക്കണം. അപ്പം മാനസികമായിട്ട്, ഭക്തിപരമായിട്ട്, ആധ്യാത്മികമായിട്ട്, ആത്മീയമായിട്ട് എത്ര മൂല്യമുള്ള സാധനങ്ങളാണ് ഇത്. നാട് നീളെ കൊണ്ടുവന്ന്, ഞാൻ ക്ഷമിക്കണം ഒരു വാക്ക് പറയുന്നത്, വ്യഭിചരിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി, അവിടെ നിന്ന് തുടങ്ങുന്ന ശബരിമല ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ, അതിന് മുകളിലിരുന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ഭരണത്തിൻ്റെ ശബരിമലയുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് ഭരിച്ചുകൊണ്ടിരുന്ന 2019 ദേവസ്വം ബോർഡ് മന്ത്രി, ഇവർക്കെല്ലാം ഇതിനകത്ത് വമ്പിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തമുള്ള ആളുകളിലേക്ക് അന്വേഷണമോ ചോദ്യമോ പോകാതിരിക്കുമ്പോൾ something is rotten in the city of Denmark എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇവരെ എല്ലാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കോടതിയുടെ വെറും ഇത് മഹാസംശയത്തിന് മുമ്പിൽ കോടതിയുടെ ചോദ്യം, ബദറുദ്ദീൻ്റെ ചോദ്യം, അതായത് DIG ഹരിശങ്കറിൻ്റെ ബന്ധുവായതുകൊണ്ടാണോ അറസ്റ്റിൽ നിന്ന് നിങ്ങളെ തടയുന്നതെന്ന ചോദ്യം വളരെ നിസ്സാരമായിട്ടൊരു ചോദ്യം മാത്രമായിട്ട് അവശേഷിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ പറഞ്ഞേക്കുന്നത് പലപ്പോഴായിട്ട് 1.5 കോടി രൂപ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പണം നൽകുന്നത് എന്തിനാ? അവിടെ പൂജ നടത്താനും മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ എന്നാണ്. അപ്പോൾ ഇത്രയും തുക നൽകിയിട്ടുള്ള ഗോവർദ്ധന് എന്തെങ്കിലും ലാഭം ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖാന്തരം ഉണ്ടാകണമല്ലോ, അല്ലെങ്കിൽ അത് ചെയ്യില്ല. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കുറേ കാലമായിട്ട് ബംഗളൂരു കേന്ദ്രീകരിച്ച് കുറേ പ്രവർത്തനങ്ങൾ നടത്തുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ തന്ത്രി ഓപ്പറേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രവർത്തിക്കുന്നു എന്ന് പറയാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വായിലൂടെ ആ സത്യം SIT-യിലേക്ക് എത്തിയില്ല എന്നേ ഉള്ളൂ. ഒരു പക്ഷേ CBIയുടെ അന്വേഷണത്തിലേക്ക് വരുന്നു, ED ഇതിന്റെ പുറകെ വരുന്നു, ഇതെല്ലാം വന്നാൽ ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയും. അങ്ങനെയാണെങ്കിൽ ഈ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനിലേക്കും അന്വേഷണം. അപ്പോൾ കടകംപള്ളി സുരേന്ദ്രന്റെ ആരോപണം തനിക്കെതിരെ ആളുകൾ മോശമായിട്ട് സോഷ്യൽ മീഡിയയിലടക്കം പോസ്റ്റ് ഇടുന്നു എന്നാണ്. എന്തിനാണ് പേടിക്കുന്നത്? അപ്പൊ അത്തരത്തിലുള്ള പേടി ഇവർ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർക്കും ഇതിന്റെ ഈ പറയുന്ന കള്ളത്തരത്തിന്റെ അംശം കിട്ടിക്കാണും, ലാഭവിഹിതം കിട്ടിക്കാണും. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ആരോപണം എല്ലാം ഉന്നയിച്ച് അല്ലെങ്കിൽ ഇയാളെ കേസിലെ പ്രതിയാക്കി വെക്കുന്നു. ഇവിടെ പത്മകുമാറും പ്രതിയാണ്, ഇനി വാസുവും പ്രതിയാണ്. മുകൾ തട്ടിലേക്ക് പോകുന്നില്ലെങ്കിൽ അന്വേഷണം ഇവിടെ വെച്ച് നിർത്തണമെന്ന് സർക്കാരിന് താല്പര്യമുണ്ടാകും. SIT അത് കേൾക്കും. അപ്പോൾ ഹൈക്കോടതി നേരിട്ട് വിമർശനം ഉന്നയിച്ചതോടുകൂടി ഇവർ പെട്ടെന്നൊന്ന് കിടുങ്ങിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഹൈക്കോടതിയെ പേടിച്ച് ഇനി SIT ശരിയായ ദിശയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും, അങ്ങനെ നമുക്ക് കരുതാൻ പറ്റുമോ?
സങ്കീർണമായിട്ടുള്ളൊരു ചോദ്യമാണെങ്കിലും പെട്ടെന്ന് സമയം കഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഉത്തരം. തീർച്ചയായിട്ടും നമ്മൾ ഓർക്കുന്നുണ്ടാവും, കടകംപള്ളി സുരേന്ദ്രൻ പത്രക്കാർ ചോദിച്ചു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ടോന്ന്. പലവട്ടം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയെന്നുള്ളതിന് പിന്നീട് തെളിവ് വന്നിട്ടുണ്ട്. ആ ചോദ്യം ആദ്യമായിട്ട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് കടകംപള്ളി സുരേന്ദ്രൻ അവിടുന്ന് കടന്നു കളയുകയാണ് ചെയ്തത്. അതല്ലല്ലോ ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടുക.
മറുപടി പറഞ്ഞില്ല.
എല്ലാ ചോദ്യങ്ങൾക്കും വാചാലമായിട്ട് ഉത്തരം പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ അങ്ങനൊരു സമീപനമാണ് സ്വീകരിച്ചത്. അതുപോലെ തന്നെ 1.5 കോടി രൂപ ഈ കൊടുത്തു എന്ന് പറയുമ്പോൾ ഈ വ്യാപാരികൾ അങ്ങനൊന്നും വെറുതെ പണം മുടക്കാറില്ല, ലാഭം നോക്കിയേ പണം മുടക്കാറുള്ളൂ. അതിൻ്റെ ഒരു 100 ഇരട്ടിയോളം ലാഭം അദ്ദേഹം ശബരിമല കൊണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന അർത്ഥം. അപ്പോൾ നമ്മൾ നേരത്തെ സംശയിച്ച പോലെ നമ്മൾ ഈ മലയുടെ മഞ്ഞുമലയുടെ ഒരു പിന്നെ ഉപരിതലം മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. ടിപ്പ് ഓഫ് the iceberg, അത് മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലും ആഴത്തിലുള്ള അഴിമതി അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് SIT എന്ന് പറയുന്നത് അവരുടെ അന്വേഷണവും വൻ തോൽവിയാണെന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണ് കോടതിക്ക് സഹകരിക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ ഉചിതമായ കേന്ദ്ര ഏജൻസികളെ കൊണ്ട്, ഏജൻസികളെ ഒരു ഏജൻസി കൊണ്ട് പോരാ, ഏജൻസികളെ കൊണ്ട് തന്നെ ഇതിലെ കള്ളപ്പണത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, മോഷണത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ക്രൈമിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇതെല്ലാം അന്വേഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു ഉത്തരമാണ് ഇത്രയും നാളത്തെ ഒരു അന്വേഷണം നമുക്ക് മുമ്പിൽ നിവർത്തി വയ്ക്കുന്നത്.
ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.